ഡോക്ടർ സെറ്റും സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഫൗണ്ടേഷനൊക്കെ ഉണ്ടോ?
അതേപോലെ
മെയ്ഡും ഉണ്ട് അല്ലേ? ഇന്ത്യൻ മെയ്ഡും ഉണ്ട്, ചൈന മെയ്ഡും ഉണ്ട്. വില അവിടെ വന്ന ആൾക്കാർ നോക്കി കുപ്പിവളം, തേങ്ങാമാല, ഏറെ കടുകുമാല, കറുത്ത മാല, ഏറെ ചുമന്ന മാല അല്ലേ?
എല്ലാ മാലകളും ഉണ്ട്. അതേപോലെ വെറൈറ്റി വേണേ.
മാങ്ങയൊക്കെ നിങ്ങൾക്കല്ലേ അറിയാവുന്നത്? മാങ്ങ പറ്റി പറ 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 പറ. മാങ്ങ. നമസ്കാരമുണ്ട്. ഗൾഫ് മലയാളി, ഗൾഫ് മലയാളിയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ ഉണ്ട്. കുരിശ്.
കുരിശ. മാങ്ങ മാലയെ പറ്റി പറ.
എന്താ മാങ്ങ?
ഇപ്പൊ അങ്ങനെ വന്നു. നമസ്കാരമുണ്ട് സുഹൃത്തുക്കൾ. അപ്പം നമ്മൾ നിൽക്കുന്ന നമ്മുടെ സ്വന്തം നാട്ടായ ചിറ്റാറിൽ. അപ്പോൾ ചിറ്റാറിൽ എൻ്റെ നാട്ടിലുള്ള അക്ഷയുടെ ഫ്രണ്ടിൽ അല്ലേ, എൻ്റെ നാട്ടിലെ ഒരു വ്യക്തി, അതായത് വ്യക്തിക്ക് ഇവിടെ കടയുണ്ടായിരുന്നു. പുള്ളി ഗൾഫ് പ്രവാസിയായിരുന്നു. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ കടയൊന്ന് കാണിക്കണമെന്ന് അല്ലേ? അല്ലേ അല്ലേ? ഇവിടെ പിള്ളേരൊക്കെ ഇവിടെ കേട്ടോ. ആ കൂടുതൽ നമ്മുടെ കടയും കാണിച്ചേക്കാം. നമ്മളൊരു ചെറിയൊരു സംരംഭം തുടങ്ങി കേട്ടോ അതിനകത്ത് കേട്ടോ. ഒരു ഫോട്ടോസ്റ്റാറ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇതായിരുന്നു കരഞ്ഞോണ്ടിരിക്കുന്നു. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് ഇവിടെ വന്ന് ഫോട്ടോസ്റ്റാറ്റ് സാധനമൊക്കെ എടുക്കാം. ബാങ്കിൻ്റെ നേരെ കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് നമ്മൾ പോയി. നമ്മുടെ SBI ബാങ്കിന് നേരെ ഫ്രണ്ടിൽ മുതലാളിയുടെ കട. എന്തേ മുതലാളി എവിടെ? ഗൾഫുകാരൻ മുതലാളി എവിടെ? ഗൾഫുകാരൻ മുതലാളി. ആ എവിടെ ഗൾഫുകാരൻ മുതലാളി? ഗൾഫ് മുതലാളി നമസ്കാരമുണ്ട്. ഗൾഫ് മുതലാളി, ഗൾഫ് മുതലാളിയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഗൾഫ് മുതലാളിയാണ്. I am not Gulf Motors അല്ലേ? എന്ത് ഒരു ശരിയില്ലാത്ത സന്തോഷമില്ലാത്ത. അപ്പോൾ എന്തായാലും ഉണ്ണികൃഷ്ണൻ ചേട്ടൻ എൻ്റെ കടയാണിത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം കുറച്ച് നാളായിട്ട് കട, കുറച്ച് നാളല്ല, കുറേ അധികം നാളായല്ലേ. അപ്പോൾ ആ കട ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം, ഒരു ചെറിയൊരു വീഡിയോ ചെയ്തേക്കാവുന്ന.
വീഡിയോ ചെയ്തേക്കാം.
അപ്പോൾ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ ചെറിയൊരു കട ഇത് തന്നെയല്ല, വേറെ വല്ല സെറ്റപ്പുകളുണ്ടല്ലേ, വേറെ വലിയ സെറ്റപ്പുകളുണ്ടല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ഷോയ്ക്ക് വെച്ചേക്കുന്നുള്ളൂ.
ഇതൊക്കെ കുറച്ച് ഷോയ്ക്ക് വെച്ചേക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഫാൻസി ഐറ്റമാണ് ഇത് അല്ലേ?
നമ്മുടെ കടയുടെ പേര് ഫാൻസി ഐറ്റമാണ്. നമ്മുടെ കടയുടെ പേര് ലച്ചൂസ് ഫാൻസി.
അപ്പോൾ നമ്മുടെ ആ ലച്ചൂസ് ഫാൻസി നമ്മുടെ SBI ബാങ്കിന് നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ സംഭവമായിട്ട് മസിൽ പിടിച്ചിരിക്കുന്നു. എന്തേ സ്റ്റാച്ചു വേറെ വിട്ട് നിൽക്കുക, ഒരു സന്തോഷമില്ലല്ലോ. അപ്പോൾ പിന്നെ പറ, എന്തൊക്കെയുണ്ട് പറ.
പറയാൻ എന്താണ്, എല്ലാ വെറൈറ്റികളായിട്ടുള്ള വെറൈറ്റി ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ടല്ലേ? അപ്പോൾ ഇവിടെ നമ്മുടെ എന്താ എന്താ പറയുന്നത്, ക്ലിപ്പുണ്ട്.
ക്ലിപ്പുകൾ, ക്ലിപ്പിൻ്റെ വെറൈറ്റി, എല്ലാ വെറൈറ്റി ക്ലിപ്പുകളും ഉണ്ട്.
ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ. എല്ലാം ഇപ്പൊ സെറ വന്നായിരുന്നു, മോള് ഇപ്പൊ വന്നായിരുന്നു, അവള് മൊത്തം മാരി എടുത്തോണ്ട് പോയത്. ആ ഇത് കൊള്ളാം കേട്ടോ, ഈ ഒരു സ്റ്റാൻഡ് കേട്ടോ. ഈ ഇടയ്ക്ക് വെച്ചാണോ?
ആ ഈടെ വെച്ച
ആ ഈ ഇടയ്ക്ക് വെച്ച സ്റ്റാൻഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ വെറൈറ്റി ഐറ്റംസും അത് ഞാൻ വെച്ച് തരാം. ഒന്ന് ഓർത്ത് വെക്കാം.
എല്ലാ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വെറൈറ്റി ക്ലിപ്പുകളും നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
ആ എത്തിച്ചിട്ടുണ്ട്.
പല സ്ഥലത്തു നിന്ന് നമ്മൾ ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം എത്തിച്ചേക്കുന്നതാണ്.
ഓക്കെ. ആ എത്തിച്ചിട്ടുണ്ട്. ഓക്കെ.
പിന്നെ മുത്തുമാലയുടെ കളക്ഷൻ ആണെങ്കിൽ കാണുക.
ആ കുഞ്ഞുങ്ങൾക്കുള്ള മാലകളുടെ ഒരു വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മാലകളൊക്കെ കിടപ്പുണ്ട്, പല വിലയുടെ അല്ലേ?
അതുപോലെ പല വിലയുടെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 രൂപ, 20 രൂപ തൊട്ടുള്ള മാലകളായി കിടക്കുന്നത്
ഇതിൽ പ്രത്യേക ഓഫറുകൾ വല്ലതും ഉണ്ടോ? ആ 30 രൂപ 20 രൂപ മുതലുള്ള നല്ല മാങ്ങാ മാല, തേങ്ങാ മാല, ഏറെ കടുക് മാല, കറുത്ത മാല, ഏറെ ചുമന്ന മാല അല്ലേ?
എല്ലാ മാലകളും ഉണ്ട്. അതേപോലെ വെറൈറ്റി വേണേ.
ആ മാങ്ങയൊക്കെ നിങ്ങൾക്കല്ലേ അറിയാവുന്നത്? മാങ്ങ പറ്റി പറ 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 പറ. മാങ്ങ മാങ്ങ മാലയെ പറ്റി പറ.
എന്താ മാങ്ങ?
ഇപ്പൊ അങ്ങനെ എന്ത് വന്നു?
കിളി പോയി നിൽക്കുക.
ഇതേണ്ട അതേമാതിരി വെറൈറ്റി കീ ചെയിനുകൾ, അതായത് ഗുരുവിൻ്റെ ഉണ്ട്, കുരിശ്, പിന്നെ ശിവലിംഗം, അങ്ങനെയുള്ള എല്ലാ ഐറ്റം.
ആ വെറൈറ്റി കീച്ചെയിനുണ്ട്, ശ്രീനാരായണ ഗുരുവിൻ്റെയും കുരിശ്, യേശു, ആ എല്ലാം ഉണ്ട്. ആ
അതേപോലെ തന്നെ അതേമാതിരി പിന്നെ ഫാൻസി പാദസരമാണ് ചെയിൻ.
എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ വിവിധമായിട്ടുള്ള ആ ഫാൻസി പാദസരമാണല്ലേ?
ആ
ആ അത് കുഴപ്പമില്ല, ഇതേ പിടിക്കാം. ആ ഇത് ഓൾറെഡി എൻ്റെ ഇരുന്ന സാധനമല്ലേ? ആൾ വരപ്പി. Okay, fine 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 fine.
ആ
അപ്പോൾ കൈച്ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പിന്നെ ഉള്ളത് പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട തലയെ കൂടുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
ആ പിന്നെന്താ കുപ്പിവള.
കുപ്പികളുടെ കളക്ഷൻ കുറച്ചൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ കുപ്പിവള ഇത് കൊള്ളാം കേട്ടോ. ആ കുപ്പിവള നോക്കി, ഇത് കൊള്ളാം കേട്ടോ. കൊള്ളാം. ഇതെന്താ പറയുക വില? അവിടെ വന്ന ആൾക്കാർ നോക്കി കുപ്പിവള പൊട്ടി. ആ കോസ്മെറ്റിക് ഐറ്റം പല ടൈപ്പിലുള്ള കുപ്പികളും കാര്യങ്ങളും കേട്ടോ.
കോസ്മെറ്റിക്സ് കംപ്ലീറ്റ് കോസ്മെറ്റിക്സ്
പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ് ആയിട്ടുള്ള കൂട്ടെക്സ് ഉണ്ട്.
എല്ലാ
പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള പാവയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇത് കൊള്ളാമല്ലോ.
കാര്യങ്ങളും
ഇതൊന്ന് ഓടിച്ച് നോക്കി ഒന്ന് കാണിച്ച്. നാട്ടിലുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ കുറേ വെറൈറ്റി ടൈപ്പിലുള്ള കുപ്പികളെയും കാര്യങ്ങളൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കൊള്ളാം കേട്ടോ, ഇത് രസമുണ്ട് കാണാൻ കേട്ടോ. അങ്ങനെയുള്ള പല ടൈപ്പിലുള്ള കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്ലാസ് ഉണ്ട്. ഇത് ഇങ്ങനെ ഇതിനൊക്കെ എന്നാ പേര് പറ. ഇതിനൊക്കെ മാങ്ങയാണോ തേങ്ങയാണോ എന്തോ എന്നുള്ളൊരു
അല്ല, ഇത് പിന്നെ റെയിൻബോ കുപ്പിവളകൾ, പുതിയ കളക്ഷൻസ് ആണ്.
ആ റെയിൻബോ കുപ്പികളാണല്ലേ. ആ പുതിയ കളക്ഷൻസ് ആണല്ലേ.
പിന്നെ കമ്പിവളകൾ, പലതരത്തിലുള്ള
കളക്ഷൻസൊക്കെ കമ്പി വളകൾ.
എല്ലാം ഷോ
കമ്പിവളകൾ,
ആ
ചെയ്തിട്ടില്ല, കാരണം പൊടി കയറുന്ന കാരണം
പിന്നെ
ആ
സ്റ്റോക്ക് കുറച്ചേ നമ്മൾ ഷോ ചെയ്തിട്ടുണ്ട്.
എന്തുവാ വെറൈറ്റി വളകൾ, അങ്ങനെ പിന്നെ വെറൈറ്റി പല സൈസിലെ മാലകൾ, കൊച്ചു പിള്ളേർക്കും എല്ലാം.
ആ ഹാ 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 അവ മാലകളും കാര്യങ്ങളും. പിന്നെ ഗിത്താറ് പോലത്തെ ക്ലോക്കുകളും കാര്യങ്ങളും കണ്ടിട്ട് ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. വെറൈറ്റി. ആ പൊട്ട് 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 അതെ വേണം. ആർക്കെങ്കിലും പൊട്ട് പൊടിക്കണേ പൊട്ട് പൊടിക്കാൻ കേട്ടോ. പൊട്ട് പൊടിക്കണേ അല്ലേ?
കൊച്ചു പിള്ളേർക്ക് വളയുടെ മാലയുടെ എടുത്തേ.
സുന്ദരിക്ക് പൊട്ട് പൊടിക്കണമെങ്കിൽ സൊട്ട് പൊടിക്കാനുള്ള പൊട്ടുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
മാല ഈ കിടക്കുന്ന കംപ്ലീറ്റ് 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ് ഫാൻസി മാലകൾ.
ആ 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ആ ഫാൻസി മാലകളും അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട് ഒരുപാട്. പേര് പറ. വേണ്ട പേരെങ്ങനാ?
റിഹാൻ ബാദുഷ.
റിഹാൻ ബാദുഷാ. എത്രല്ല പഠിക്കുന്നത്? ഇങ്ങോട്ട് വാ, ഇങ്ങനെ ചോദിക്കട്ടെ, കാണത്തില്ല. ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക്, ഇങ്ങോട്ട് കയറട്ടെ, കാണട്ടെ. എത്രല്ല പഠിക്കുന്നത്?
7.
7-ല്. മോൾ എത്രല്ല പഠിക്കുന്നത്?
2.
2-ലോ? എവിടെ പഠിക്കുന്നേ? ലിറ്റിൽ ഏഞ്ചൽസിലാണോ പഠിക്കുന്നത്? എനിക്ക് വയ്യ.
ഹൈഫ സീത.
ഹൈഫ സൈത്തു. ആ സ്കൂളിൽ പോയിട്ട് വരുവാണോ? ഇതിവിടെ പഴയ ജിംനാസിയാണ്. ഇതൊക്കെ എന്നാ സാധനം? ഇതൊക്കെ ഇത്
എന്താണ് ക്രഞ്ചീസ്?
പല സൈസിലുള്ള പല വെറൈറ്റീസ്.
ക്രഞ്ചീസ് ആണല്ലേ? പല സൈസുള്ള ആ വെറൈറ്റി ആയിട്ടുള്ള ക്രഞ്ചീസ് അല്ലേ?
ആ ഇങ്ങനെ
ഓ ഇതൊക്കെ തലക്കെട്ടുന്ന സാധനം കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ?
20 രൂപ മുതൽ മുകളിലോട്ട്.
പിന്നെ
ഓ തുണി തയ്യക്കട തുടങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ഐറ്റം അടിച്ചാസല്ലേ? കൊള്ളാം, നല്ല സംഭവമാണല്ലോ.
അതുകൊണ്ട് പിന്നെ അതിൻ്റെ
ഇത് കൊള്ളാം കേട്ടോ. ഓരോരോ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചിറ്റാറ് ഇവിടെ ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ള ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഫ്രഞ്ചീസ് അല്ലേ?
പിന്നെ ക്രഞ്ചീസ്
ആ ഇപ്പോൾ സെറ കണ്ടാ ഇപ്പോൾ അവളിപ്പോൾ വന്ന് ചാടി വീണ് ഇല്ലാത്ത വിഷയം ഉണ്ടാക്കി. ദൈവമേ. ഇന്ന് ഇതെന്ത്?
ഉണ്ട്.
ഇത് ബബൂണല്ലേ?
അത് ബുഷ്
ബുഷ് ബുഷ്. ആ ഇതിന് ബുഷ് എന്ന് പറയല്ലേ? ആ കൊള്ളാമല്ലോ.
ബബൂണെന്നാണ് നമ്മൾ പറയാറ്, ബുഷ് എന്നും പറയും.
ആഹാ അങ്ങനെ ഒരുപാട് വെറൈറ്റി ലൈൻ ഓഫ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എൻ്റെ അളിയാ സംഭവം സെറ്റാണ് കേട്ടോ. പിന്നെ പാവയൊക്കെ
വെറൈറ്റികളല്ലേ?
വെറൈറ്റി പാവകൾ.
വെറൈറ്റി പാവാസൊക്കെ. ചെറിയൊരു കടയാണ് പ്രവാസി, ചെറുതല്ല വലിയ കടയാണ്. അകത്തോട്ട് കയറിയാലേ അറിയത്തുള്ളൂ. അത് വിശാലമായ ഷോറൂമാണ്.
അലിഫാസിന്റെ
വേണ്ട ഇവിടെ അത് തന്നെ ഇവിടെ വേണ്ട ഒരുപാട് മാലകൾ, വെറൈറ്റി ടൈപ്പൊക്കെ മാലകൾ. ഇപ്പോൾ ഈ കലോത്സവത്തിനും പരിപാടിക്കൊക്കെ പിള്ളേർക്കൊക്കെ പോകണമെങ്കിൽ അതെ ഓട്ടം പോയി, ഓട്ടോ ഇങ്ങോട്ട് ഓട്ടോ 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 അതെ ഓട്ടം പോകുന്നു.
വേണ്ട ഓട്ടോ.
അതാ പോണു. അപ്പോൾ ഇഷ്ടം പോലെ കമ്മലുണ്ടല്ലേ? കമ്മൽ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് രസമാണ് അറിയാം. വെറൈറ്റി ഐറ്റം കമ്മലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ദിവസത്തിൽ കൂടിയാൽ ഓരോരോ പ്രൊഡക്റ്റ് എടുത്ത് നോക്കണം അല്ലേ?
ആ,
ഇതൊക്കെ ഓരോ ഇന്ന് ക്രാഫ്റ്റ് ചെയ്തതേ.
വെറൈറ്റി.
ഇതൊക്കെ എന്നാ വില ഏകദേശം?
ഇത് 98 രൂപ തൊട്ട്
98 രൂപ തൊട്ട് മുതലുണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിങ് ആണ്.
വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നോക്കി എന്ത് രസമാണ് ഇത് കാണാൻ. ഇതൊക്കെ ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നവരെ സമ്മതിക്കണം അല്ലേ? ഇത് എവിടെ നിന്ന് വരുന്നത്? ഇത്
ഇത് ഇന്ത്യൻ മെയ്ഡും ഉണ്ട്, ചൈന മെയ്ഡും ഉണ്ട്.
ചൈന മെയ്ഡും ഉണ്ട് അല്ലേ? ഇന്ത്യൻ മെയ്ഡും ഉണ്ട്, ചൈന മെയ്ഡും ഉണ്ട് കേട്ടോ. ഇതുണ്ട്. അതിൻ്റെ വേറൊരു വെറൈറ്റി റെഡ് കളർ.
ഈ ലിപ്സ്റ്റിക് ഇവിടെ സുലഭമാണെന്ന്
ഈ ലിപ്സ്റ്റിക്കോ? അതിൻ്റെ ഈ ലിപ്സ്റ്റിക്കിന് എന്താ പ്രത്യേകത?
ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്,
ഡാസ്ലറിന്റെ കമ്പനി
ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്ക്, ഡാസ്ലർ കമ്പനിയുടെ ലിപ്സ്റ്റിക്ക് അല്ലേ?
കമ്പനിയുടെ ലിപ്സ്റ്റിക് ആണ്. കമ്പനി
ഒന്ന് എടുത്തേ, ഒന്ന് കാണട്ടെ.
ഇത് ഓരോ ഫ്ലേവറാണ് വരുന്നത് ഡാസ്ലറിൻ്റെ.
ആ ഇതാണ് ഓരോ ഫ്ലേവർ അല്ലേ? ആ ആ ആ ഡാസ്ലറിൻ്റെ അല്ലേ? ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നുണ്ട്?
ഇത്
200 രൂപ, 200.
200 രൂപ റേറ്റ് അല്ലേ? 200 രൂപ ബോക്സിൽ കൊടുക്കുന്നതാണ്. പിന്നെ
അതിന്
മറ്റേ 80-ന്റെ ചെറിയ പായ്ക്കും ഉണ്ടെന്ന് പറയണേ.
ഇത് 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 വേറെ, ഇതെന്തോ? ഇതും പിള്ളേർക്കുള്ള
അത് അത്
അതെല്ലാം ലിപ് ബാമാണ്.
ലിപ് ബാമാണല്ലേ?
ലിപ് ബാം
ലിപ് ബാമിന്
ചെറിയ 25 രൂപ മുതൽ പോകുന്നത്.
എല്ലാം.
25 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള ലിപ് ബാമുകളല്ലേ? അതുപോലെ ഇത് ചെറിയ കമ്മലല്ലേ? അതോ മൂക്കുത്തിയോ?
അത് സ്റ്റഡിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
സ്റ്റഡ് സ്റ്റഡ് അല്ലേ?
സ്റ്റഡിന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനകത്ത്
ആ എനിക്ക് ഈ പേരറിയത്തില്ല, അടുത്ത സത്യം പറയാലോ.
സ്റ്റഡിന്റെ കളക്ഷൻ പക്ഷേ നമുക്ക് എല്ലാം പ്രദർശിപ്പിക്കാൻ പറ്റത്തില്ല.
ആ ആ
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പൊടിയുടെ ഭയങ്കര ശല്യമാണ്.
ആ ആ ഒരുപാട് സാധനമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, കവറിനകത്ത് നോക്കി, ഇത് കണ്ടോ ഇരിക്കുന്നത്, കവറിനകത്ത് എടുത്ത് വെച്ചേക്കും.
കവറിനകത്ത് എടുത്ത് വെച്ചേക്കുക. ആ ആ ആ ആ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം സ്റ്റഡാണ് ഇരിക്കുന്നത്, ഈ കംപ്ലീറ്റ് ഇതെല്ലാം സ്റ്റഡുകളാണ്.
എടുത്ത് എടുത്ത് ഒരുപാട് സ്റ്റഡുണ്ടല്ലേ? ആ ആ ആ ആ ആ ഓരോ വെറൈറ്റി വെറൈറ്റി ആ
ഇത് കണ്ടോ, ഓരോ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡുകളായി കംപ്ലീറ്റ് ഇരിക്കുന്നത്.
ഇരിക്കുന്നല്ലേ? ആ ആ ആ ആ ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
കണ്ടോ,
ഞാൻ ഇത് ഇതെല്ലാം സ്റ്റാർട്ട്, ഇതെല്ലാം സ്റ്റാർട്ടല്ലേ?
എല്ലാം സ്റ്റഡ്, എല്ലാം സ്റ്റഡാണ്.
ഇതെല്ലാം സ്റ്റാർട്ടാണ്. നമുക്ക് ഓരോരോ വെറൈറ്റി സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ ഇത് ചെവിയിൽ ഈ
അതേമാതിരി തന്നെ വളയുടെ ചെവിയിൽ നമ്മൾ
ഇങ്ങനെ ഇരിക്കുക,
ചെറിയിരിക്കുന്നല്ലേ, പറ്റിയിരിക്കുന്നല്ലേ? ഓ കൊച്ചു പിള്ളേർക്ക് ഉപയോഗമുള്ള ഐറ്റംസ്.
കൊച്ചു പിള്ളേർക്ക് ഉപയോഗം.
അതേമാതിരി തന്നെ എല്ലാ കളർ വളകൾ, കളർ വള.
ആ വളകൾ ഞാൻ കാണിച്ചായിരുന്നു, പക്ഷേ ഇത് വെറൈറ്റി കേട്ടോ, ഇത് രസമുണ്ട്.
കല്യാണ കളക്ഷൻ അതിനൊക്കെ
കല്യാണ കളക്ഷൻ അല്ലേ? ആ
ഇനി വെഡ്ഡിങ് കളക്ഷൻ തൊട്ട്, അതായത് ബോക്സ് വള എന്ന് പറയും.
ബോക്സ് വള.
മറ്റ് വളയെക്കാട്ടി ശകലം വില കൂടിയ, അല്ല അല്ല ഗോൾഡല്ല, ബോക്സാ ബോക്സ്.
ഇത് ഗോൾഡ് അല്ലല്ലോ? ഗോൾഡല്ല, റോഡ് മറ്റേ ഇതല്ലേ, Box type. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ചേച്ചി. ഒരു വെറൈറ്റി സംഭവം കാണും. ഇത് വെഡ്ഡിങ് സെറ്റാണ് കേട്ടോ. ഇത് കണ്ടോ നോക്കി, നല്ല അടിപൊളി. അതായത് ഡ്രസ്സിന് ചേരുന്ന ടൈപ്പ്, എല്ലാ കളറിനും ഉണ്ടല്ലേ?
എല്ലാ കളറിൻ്റെ ഉണ്ട്, അത് അതിൻ്റെ എല്ലാ കളറും അവൈലബിൾ.
എല്ലാ കളറായിട്ടും ഉണ്ട്. ഇത് ഡ്രസ്സിന് ചേരുന്ന റെഡ്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇതൊക്കെ ഏകദേശം എന്തോ റേഞ്ച് വരും ഏകദേശം?
ഇത് 110 രൂപ തൊട്ട് 90, 110 പല വിലയുണ്ട്, പല പല റേറ്റ്.
തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 110 പല പല റേറ്റിലുള്ള സാധനങ്ങളുണ്ട്. 90 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇതിൻ്റെ. അതുപോലെ തന്നെ ഇതും അതുപോലെ നോർമൽ ടൈപ്പ് വളകളും ഉണ്ട്. അല്ലേ? ഇപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെയൊക്കെ എടുക്കാം.
അത് ഒരു പീസിനല്ലല്ലോ, സെറ്റല്ലേ വരുന്നത്, സെറ്റാ സെറ്റാ.
ഇങ്ങനെയുള്ളവർക്ക് സെറ്റ് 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 അല്ലേ? സെറ്റ് സെറ്റ് രണ്ട് സെറ്റ് അല്ലേ?
ആ
സെറ്റ് രണ്ടായിട്ട് വരും അല്ലേ? ഇത് വേറൊരു സെറ്റ്, ഇത് അല്ലേ ഇങ്ങനെ, ഇത് വേറെ സെറ്റ്, ഇത് വേറെ സെറ്റ്, ഇത് വേറെ സെറ്റ്.
ഡ്രസ്സിങ് ചെയ്യുന്നത്. പിന്നെ വൈറ്റ് വള, വെറൈറ്റി വൈറ്റ് വള, ഇതും അതുപോലെ തന്നെ ഫാഷൻ.
ഇതിനൊക്കെ ആ വൈറ്റ് കളർ വളയും. ആ ഇതും വൈറ്റ്. ആ ഇതെന്ത് ഇത്?
അതും അതുപോലെ ഇത് തന്നെ.
ആ ഇത് രസമുണ്ട് കേട്ടോ, കാണാൻ സ്റ്റൈലുണ്ടോ? ഓ ഇതിൻ്റെ വേറൊരു മോഡലല്ലേ ഇതല്ലേ?
കണ്ട ഇതിന് അതിൻ്റെ തന്നെ വേറൊരു മോഡൽ.
ഇതും വേറെ മോഡലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കളക്ഷൻ ഉണ്ട് ഇതിനകത്ത്.
ആ
ബോക്സിനകത്തിരിക്കുന്നുണ്ട്. അത് ബോക്സ് വള എന്നാണ് അറിയപ്പെടുന്നത്.
അല്ല, ഇതൊക്കെ ബോക്സ് വളയുന്നാ ഇത് കാണിക്കണമെന്ന് ഒരുപാടുണ്ട്. ഇതൊക്കെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് വളകളുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ ഒരുപാട് വളകൾ കാണിച്ചു കഴിഞ്ഞു. ഇതൊക്കെ ഒരുപാട്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഇരുന്നാണോ ഇത്?
അല്ലല്ല, വലിയവർക്കുള്ള, കുഞ്ഞുങ്ങൾക്കുള്ള വേറെ ഉണ്ട്.
അത് വലിയവർക്കുള്ള ടൈപ്പ്. ഇത് വെറൈറ്റി ടൈപ്പാണ്, ഇത് വെറൈറ്റി ടൈപ്പാണേ.
ആ വെറൈറ്റി.
ഓക്കെ, അപ്പോൾ പിന്നെ ബേബി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആ തലയിടുന്ന
കുട്ടികൾക്കുള്ള വള വേറെ ഉണ്ട്. ആ മറ്റേ
സാധനങ്ങളും ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റംസേ ഉള്ളൂ പറയാ.
പിന്നെ ഇതുകൂടെ എടുത്തേരെ, വളയും കമ്മലും മോതിരവും
എന്തോ
അതാ
ഓ എല്ലാം കൂടെ സെറ്റായിട്ടല്ലേ?
എല്ലാം കൂടെ സെറ്റായിട്ടുള്ളതുണ്ട്.
സെറ്റായിട്ട്
ഓക്കെ, വളയും കമ്മലും മോതിരവും എല്ലാം കൂടെ സെറ്റായിട്ടുള്ള സംഭവം നോക്കി. ഇതിന് ഏകദേശം 75 രൂപ റേറ്റ് അല്ലേ?
ആ 70.
മൊത്തത്തിൽ. ആ
മൊത്തത്തിൽ ഒരു സെറ്റിന് അല്ലേ?
ആ ഒരു സെറ്റ്.
ആ പല ഡിപ്പെൻസ് ഓരോ ഓരോ പ്രൈസ് റേറ്റിലുണ്ട് സാധനങ്ങളുണ്ട്. 75 ഉണ്ട്, 100 ഉണ്ട്, 115 ഉണ്ട്, അങ്ങനെ പല.
കമ്മലിൻ്റെ തിരിച്ചെടുത്തായിരുന്നോ? കമ്മൽ
പിന്നെ അതുപോലെ തന്നെ ക്യൂടെക്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം പല കളറിലുള്ള ക്യൂടെക്സ് ഉണ്ട് ഇതൊക്കെ.
ഡാസ്ലറിൻ്റെ, ലാക്മെയുടെ.
ഓ അങ്ങനെ അതിന് കമ്പനി ഉണ്ടല്ലേ?
ആ രണ്ട് രണ്ട് കമ്പനി, ഡാസ്ലർ, ലാക്മി.
രണ്ട് കമ്പനി ഉണ്ട്. ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ഏതാ?
ഡാസ്ലറിൻ്റെ ആണ് ചിലവ്.
ഡാസ്ലറെ കൂടുതലും പോകുന്നത് അല്ലേ? ഡാസ്ലറിൻ്റെയാണ് ഫാസ്റ്റ് മൂവിങ് എന്ന് അണ്ണൻ പറഞ്ഞത്.
പിന്നെ ലോക്കലായിട്ടുള്ള സാധനങ്ങളുണ്ട്. ആൽവിനെ ഏതൊക്കെയായിരുന്നടി?
ആൽവിനെ
അതായത്
അതെ,
ഡാസ്ലർ ഉണ്ട്,
ഡാസ്ലറും ലാക്മേ അറിയപ്പെട്ട
രണ്ട് ബ്രാൻഡല്ലേ?
ബ്രാൻഡഡ് സാധനങ്ങൾ.
അതുകൊണ്ട് അത് മെയിനായിട്ടുള്ള കളക്ഷൻസ് ഉണ്ടല്ലേ?
അതേമാതിരി തന്നെ ലാക്മെയുടെ ഈ സാധനം നല്ല മൂവ്മെൻ്റ് ഉള്ളതാണ്.
ലാക്മേ. ഓ ഇത് ലാക്മേ ഇതല്ലേ? ആ സൺക്രീം ഒക്കെ ഉണ്ടോ?
എന്താ Sun cream. അതേപോലെ തന്നെ ഡാസ്ലറിൻ്റെ തന്നെ ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷൻ.
സൺക്രീം ഐറ്റംസ് ഉണ്ട്. ആ ആ ഫൗണ്ടേഷൻ. ഓ ഫൗണ്ടേഷൻ, അത് കൊള്ളാമല്ലോ. ഫൗണ്ടേഷൻ ഒക്കെ ഉണ്ടോ?
അതേപോലെ ലാക്മെയുടെ ഫൗണ്ടേഷൻ.
വീടിന്റെ ഫൗണ്ടേഷൻ ഒന്ന് കേട്ടിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫൗണ്ടേഷൻ കേൾക്കുന്നത്.
ആ ഇത് ലാക്മെയുടെ ഫൗണ്ടേഷൻ. ഇത് ആ അത് ഹിമാലയയുടെ കംപ്ലീറ്റ് പ്രോഡക്റ്റ്.
ഇതും അടുത്ത ലാക്മെയുടെ അടുത്ത ഫൗണ്ടേഷൻ. ഇതൊക്കെ കൊള്ളാമല്ലോ. പ്രോഡക്റ്റ് ഉണ്ടല്ലേ?
ഇത് പോൺസിൻ്റെ കംപ്ലീറ്റ് ക്രീമുകൾ.
ആ പോണ്ടണ്ണൻ്റെ പോണ്ട് കമ്പനിയുടെ പോൺസ് കമ്പനിയുടെ പ്രോഡക്റ്റുകളുണ്ട്.
ആ ആ അതുപോലെ ലോറിയൽ
ലോറിയലിന്റെ ഷാമ്പുവേ
ലോറിയലിൻ്റെ ഷാമ്പു പൗഡറുകൾ.
ഷാമ്പു, പോൺസിൻ്റെ ചെറിയ പൗഡർ, വലുത്, എൻചാൻഡർ, എല്ലാ കോസ്മെറ്റിക്സ്
അപ്പോൾ അത്യാവശ്യം വേണ്ട അല്ലേ, ഒരാളിവിടെ വന്ന് കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള സകല സാധനമുണ്ട്. അതോടൊപ്പം സെൽഫ് മേക്കപ്പിനുള്ള സകല ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രവാസി അണ്ണൻ്റെ കട ഇതാണ്. കടയുടെ പേരെങ്ങനെ? പേരൊക്കെ ചോദിക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മനുഷ്യ, ഇങ്ങോട്ട് വാ.
Lechus fancy, Lechus fancy, Lechus fancy.
Lechus fancy എവിടാ? സൗദിയിലല്ലേ?
ആ
I am from Saudi Arabia of Indian National Council is equal to അല്ലേ? അപ്പോൾ അപ്പുറത്തുള്ള കടയോ?
ഞങ്ങളുടെ സഹോദര
അത് നമ്മുടെ സഹോദര സ്ഥാപനം.
സാർ
സഹോദര
സ്ഥാപനമായ
സ്ഥാപനമാണ്.
സ്ഥാപനമാണ്. ആ സഹോദര ഏതാ ഓണർ?
കോട്ടക്കൽ ആയുർവേദശാല നാഗാർജുന.
ഓണറും ആള് തന്നെ ഒരാള്.
ഓണർ ഇത് തന്നെ അല്ല, വേറൊരു കടയുണ്ടല്ലോ മറ്റേ ആയുർവേദ
ആ
കോട്ടയ്ക്കലാരും.
കോട്ടയ്ക്കൽ ആയുർവേദ അല്ലേ?
കോട്ടക്കലായിരുന്ന
അപ്പൊ എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണിച്ചേക്കല്ലേ.
ആ ഇത് നാഗാർജുനയാണേ.
വാ വായോ വായോ. ഹലോ, how are you? ഇത് നാഗാർജുന, ഇതാണോ? ഇത് നാഗാർജുന.
അല്ല അല്ല, അത് അത് കോട്ടക്കൽ ദൂരെയാണ് ഇവിടെ.
അപ്പൊ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അപ്പുറത്തൊരു കടയുണ്ട് നാഗാർജുന. അതായത് നാഗാർജുന റിലേറ്റ് ചെയ്തിട്ട് ആയുർവേദ റിലേറ്റ് ചെയ്തിട്ടുള്ള
ആ എല്ലാ നാഗാർജുനയുടെ എല്ലാ പ്രോഡക്റ്റും അത്യാവശ്യം അങ്ങാടി മരുന്നും കിട്ടും.
എല്ലാ പ്രോഡക്റ്റും ഉണ്ടല്ലേ ഏകദേശം. അങ്ങാടി മരുന്ന്. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആയുർവേദ റിലേറ്റ് ചെയ്തിട്ട് സാധനങ്ങളൊക്കെ വേണ്ട വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗിഫ്റ്റും വാങ്ങിക്കാം, അതുപോലെ ഈ ഒരു കാര്യങ്ങളും വാങ്ങിക്കാം.
ആ തീർച്ചയായിട്ടും. 7. ആ ആ
മറ്റേ doctor Ponnamma, MP Ponnamma അല്ലേ, Ayurveda ഡോക്ടറും ഉണ്ട് നിങ്ങൾക്ക്.
Doctor Ponnamma MP Ponnamma BAMS. ആ ശനിയും ബുധനും ഡോക്ടറുടെ പ്രവൃത്തി ദിവസം.
പിന്നെ ശനി മുതലും പിന്നെ അത്യാവശ്യം സ്റ്റീം ബാത്തൊക്കെ ചെയ്യണേ മേളി വന്നു കഴിഞ്ഞാൽ സ്റ്റീം ബാത്ത് ചെയ്യാം.
കൂട്ടത്തിൽ എന്റെ പ്രൊമോഷൻ അതെ ഡോക്ടർ, അതന്നെ പിന്നെ സ്വന്തം സ്ഥാപനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സ്റ്റീം ബാത്ത് വിപിൻ്റെ സ്വന്തം സ്വന്തം സ്ഥാപനമാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കട എവിടെയാണ്. കട നമ്മുടെ ഇവിടെ ഒരുപാട് നമ്മുടെ കടമുറിയുണ്ട്. ഇതെല്ലാം നമ്മുടെ ബിൽഡിങ്ങുകൾ നമ്മൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഓ ഇദ്ദേഹം ഇങ്ങനെ കട പറഞ്ഞപ്പോൾ എന്നാ ഒന്ന് കാണിച്ചേക്കല്ലേ പറഞ്ഞു. ഇത് SBI, ഇത് കേരള ബാങ്ക്, ഇതാണ് കട ദച്ചൂസ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ stationery, office item, gift items ഒക്കെ വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാം. അതുപോലെ നാഗാർജുന എന്ന് പറയുന്ന കമ്പനിയുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആര്യവൈദ്യശാല അല്ലേ, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല. ആ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെയും പ്രോഡക്റ്റുകളും കാര്യങ്ങളും. അപ്പം നമ്മളിപ്പോൾ ചെറിയൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റീം ബാത്ത് ആവിയിൽ പുഴുങ്ങൽ എന്ന് പറഞ്ഞൊരു പരിപാടി കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ആവിയിൽ പുഴുങ്ങൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കുഴമ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ആവിയൊക്കെ എടുക്കേണ്ടവർക്ക്, പുഴുങ്ങേണ്ടൊക്കെ ആൾക്കാർക്ക് മേളിൽ വന്ന് പുഴുങ്ങാം, ഡോക്ടറിനെ കാണാം, അണ്ണനെയും കാണാം അല്ലേ, പ്രവാസിയായ അണ്ണനെയും കാണാം. ഹലോ ചേച്ചി, how are you? എന്നാണ്ട് അണ്ണ, ഞങ്ങൾ കാര്യമായിട്ടൊന്ന് എടുക്കുമായിരുന്നു. എന്നാണ്ട് വിശേഷം? എന്തോ ചെയ്യാതാ കിടക്കട്ടല്ലേ, നീ ഇരിക്കുന്നില്ലല്ലേ ഈ ഒരു പൊസിഷൻ, ഈ എല്ലാവരും പൊസിഷൻ പറയല്ലേ. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ? പൊക്കോട്ടെ, എല്ലാം ഓക്കെ അല്ലേ, സെറ്റല്ലേ?
ഹാപ്പിയാണ് ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ആ പിള്ളേർക്കുള്ള കളി ഇതൊക്കെ ഉണ്ടല്ലേ? കൊള്ളാം.
ഡോക്ടർ സെറ്റ്,
ഡോക്ടർ സെറ്റും സാധനമൊക്കെ ഉണ്ട് കേട്ടോ. വന്ന് ഏതാണ്ട് നോക്കി.
കാറ്,
ഓ പിള്ളേരെ എല്ലാം ഡോക്ടറാക്കും. അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഏത് നല്ല മൂവ്മെൻ്റ് ഉള്ള ഈ സാധനത്തിന്.
ഇതൊക്കെ മൂവ്മെന്റ് ഉള്ളു.
ഇപ്പം എൻ്റെ മോക്ക് തന്നെ ഞാനേറെ ഞങ്ങൾ ഗൾഫിലായ സമയത്തും വാങ്ങിച്ചു കൊടുക്കുക എടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ സ്പൈഡർമാൻ ഐറ്റംസ് പറയുവാണെങ്കിൽ നമ്മൾ ഓരോ പ്രൊഡക്റ്റിലേക്ക് പോകുമ്പോണ്ടല്ലോ ഇതൊക്കെ നിസ്സാരമെന്ന് കാണും. പക്ഷേ ഇതിനൊക്കെ ഭയങ്കരമായിട്ട് പിള്ളേരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളെ, അതുപോലെ കുഞ്ഞു കുഞ്ഞു പാവകൾ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് അങ്ങനെ ഉണ്ട് അല്ലേ? അപ്പോൾ പോകട്ടെ, ഹാപ്പി അല്ലേ? ആ അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. കേരളത്തിന് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള മലയാളികളായിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സുമായിട്ടുള്ളവരുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സംരംഭം തുടങ്ങുമ്പോഴേ അതിൻ്റെ സുഖം അറിയത്തുള്ളൂ. അപ്പോൾ ഓരോ സംരംഭകർ ഇപ്പോൾ സംരംഭം തുടങ്ങിയിട്ട് അവർക്ക് പ്രൊമോഷൻ ചെയ്യാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങളോ കാര്യങ്ങളോ. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഫേസ്ബുക്കിലൊക്കെ ചെറിയ പേജുകളൊക്കെ തുടങ്ങി, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേജുകളൊക്കെ തുടങ്ങി, സ്വന്തമായിട്ട് ചെറിയ ചെറിയ തന്നെ ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു ലെവൽ കയറി വന്നത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുക കാര്യങ്ങൾ. അപ്പോൾ ഇദ്ദേഹം തന്നെ ഗൾഫിലാണ്, അദ്ദേഹം നാട്ടിലൊരു ചെറിയ സംരംഭമൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ രണ്ട് സംരംഭം കുറച്ച് നാളായി ഇവിടെ ഉണ്ട്, നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ റെൻറ്റിന് ഇരിക്കുകയാണ് ആൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. മാസ്ക് ഇട്ടേക്കുന്നൊന്നും തോന്നണ്ട, താടിയൊന്ന് പഠിച്ചു. അതൊന്ന് രണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോവിഡും കാര്യങ്ങളൊക്കെ ആണല്ലോ, കോവിഡൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നപ്പോൾ എല്ലാവരും സ്റ്റേ സേഫ്, മഴയൊക്കെയാണ് ശ്രദ്ധിക്കുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പോൾ നമ്മുടെ നാട്ടിനും പരിസരത്തിനുമുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു ചെറിയ വീഡിയോ ആയിരുന്നു. പിന്നെ ആർക്കെങ്കിലും ആയുർവേദ പ്രോഡക്റ്റുകളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്തിനാ അണ്ണൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചിറ്റാർ പരിസരം പ്രാന്തപ്രദേശത്തിലൊക്കെ ഉള്ളവർക്കൊക്കെ വന്നാൽ ഇവിടെ അത്യാവശ്യം ഞങ്ങളുടെ ബിൽഡിങ്ങിൽ കുറേ കടകളുണ്ട്. അതെ, ഇവിടെ എല്ലാം ചിറ്റാർ ടൗണിൽ തന്നെ ഒരുപാട് കടകളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വേണമെങ്കിൽ ചിറ്റാർ ഒരു വലിയ ഹബ്ബായിട്ട് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിറ്റാർ സുഖത്തോട് ആങ്ങുവഴി പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ഗവിക്ക് പോകാനുള്ളവർക്കൊക്കെ ഗവിക്കും പോവാം. അപ്പോൾ എന്തായാലും കാണാം. കഥയൊക്കെ കൂടുതൽ കഥ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.